ഹായ് ഓൾ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നല്ലൊരു നാല് മണി പലഹാരമായ നമ്മുടെ കായ്പോളയുടെ വീഡിയോ ആണ്. അപ്പോൾ ഈസി ആയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും, അതുപോലെ തന്നെ കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടമാവുകയും ചെയ്യും. അപ്പം നാല് മണിക്കൊക്കെ കുട്ടികൾ സ്കൂളിൽ വരുന്ന ടൈമിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതാ നമ്മുടെ kayipola ഉണ്ടാക്കാനായിട്ട് രണ്ട് വലിയ പഴമാണ് എടുത്തിട്ടുള്ളത്. നല്ല മധുരമുള്ള രണ്ട് പഴം എടുത്തിട്ടുണ്ട്. ഇതിലേക്കായിട്ട് നാല് മുട്ടയും കൂടെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ നമ്മുടെ പഴമൊക്കെ നല്ല ക്യൂബാക്കിയിട്ട് ചെറുതാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിലേക്ക് ഈ പഴമെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് ഒരുപാടൊന്നും റോസ്റ്റ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിൽ ഇതാ റോസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മളെടുത്ത് മാറ്റി വെച്ചിരുന്ന നാല് മുട്ട മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ കാൽ കപ്പ് പഞ്ചസാരയാണ് ഇതിലേക്ക് എടുത്തിട്ടുള്ളത്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ രണ്ട് ഏലക്കായ, അതുപോലെ തന്നെ ഒരു പിഞ്ച് ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂൺ പാൽപ്പൊടിയിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കലക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി പാൽപ്പൊടി ഇല്ലെങ്കിൽ മൂന്ന് സ്പൂൺ പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. പഞ്ചസാരയൊക്കെ അലിയണവരെ നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പാത്രത്തിലേക്ക് മാറ്റി. ഇനി ഇത് ആ റോസ്റ്റ് ചെയ്തെടുത്ത പഴം ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പഴം നമ്മുടെ ഈ ബാറ്ററിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി അടുത്തതായിട്ട് നമ്മൾ kayipola cook ചെയ്തെടുക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പാനിലേക്ക് സ്വല്പം നെയ്യൊന്നാക്കി കൊടുത്തിട്ട് നമ്മുടെ ഈ ബാറ്റർ ഒന്ന് ഇളക്കിയിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പഴമെല്ലാം കൂടെ അങ്ങനെ കൂടിക്കിടക്കും. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ടൊരു സ്പൂൺ വെച്ചിട്ട് ഒന്ന് ലെവലാക്കിയെടുക്കുക എല്ലാ സ്ഥലത്തേക്കും എത്തുന്ന രീതിയിൽ. എന്നിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട്. അതിന് ശേഷം ഒരു പാൻ വെച്ചിട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. അതിനെ തുറന്നിട്ട് ഇതെല്ലാം അതിലേക്ക് നല്ല രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമ്മൾ കുക്ക് ചെയ്തെടുക്കുന്ന ടൈമിൽ ഗ്യാസ് നന്നായിട്ട് കുറച്ച് വെക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ വേറൊരു പാനോ എന്തെങ്കിലും വെച്ചിട്ട് വേണം ഇത് അതിൻ്റെ മുകളിൽ കയറ്റി വെക്കാൻ. അപ്പോൾ അടി കരിഞ്ഞു പോകാനുള്ള ചാൻസ് കുറവാകും. അപ്പോൾ ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം വീണ്ടും ഞാൻ പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പത്ത് മിനിറ്റ് ശേഷം ഞാൻ തുറന്ന് നോക്കിയപ്പോൾ ഫുൾ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു എന്തെങ്കിലും ടൂത്ത് പിക്കോ എന്തെങ്കിലും ഇട്ടൊന്ന് ജസ്റ്റ് കുത്തി നോക്കുക. അപ്പോൾ അത് നല്ല ക്ലീൻ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അർത്ഥം നമുക്ക് കുക്കായിട്ടുണ്ട് എന്നാണ്. അപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഇനിയിപ്പോൾ നമുക്ക് മുകൾ ഭാഗം ഒന്ന് മൊരിഞ്ഞ കളറ് വേണം എന്നുണ്ടെങ്കിൽ വേറൊരു പാനിലേക്ക് സ്വല്പം നെയ്യ് തടവിയിട്ട് അതിലേക്കൊന്ന് ജസ്റ്റ് തിരിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്ന് മുകൾ ഭാഗം ഒന്ന് മൊരിഞ്ഞ കളറ് കിട്ടും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. ഇതന്നെ അത്യാവശ്യം കുക്കായി കിട്ടിയിട്ടുണ്ട്. കാണാനൊരു ഭംഗിക്ക് വേണമെങ്കിൽ അങ്ങനെ ആക്കാമെന്ന് മാത്രം. നല്ല ചൂടോട് കൂടി തന്നെ പാനിൽ നിന്ന് ഇളക്കിയെടുക്കാൻ ശ്രമിക്കരുത്. അപ്പോൾ അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇതാ ഞാൻ ചൂട് കുറഞ്ഞതിന് ശേഷം ഇതാ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ടേസ്റ്റി ആയിട്ടുള്ള kayipola റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീട്ടിലെ മക്കളൊക്കെ സ്കൂളിൽ വരുമ്പോഴോ അല്ലാന്നുണ്ടെങ്കിൽ ആരെങ്കിലും വീട്ടിൽ ഗസ്റ്റ് വരുന്ന ടൈമിലൊക്കെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിന് കൂടുതൽ ഐറ്റംസൊന്നും ആവശ്യമില്ല. പഴം മുട്ടയും കൂടെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.